എഫെസോസുകാരോട് ഇത് പറയാൻ കാര്യം, ഒന്ന്, മന്ത്രവാദികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. രണ്ട്, യഹൂദന്മാര് വരെ ഇവിടെ മന്ത്രവാദി. മൂന്ന്, ഗ്രന്ഥം വെച്ച് പഠിച്ച സ്റ്റാൻഡേർഡുള്ള മന്ത്രവാദി. അതുകൊണ്ടാണ് പറഞ്ഞത് ആത്മാവിൽ ബലപ്പെട്ടോണം. നാലാമത്തെ പോയിന്റ്, ഈ എഫെസോസുകാരോട് ആത്മാവിൽ ബലപ്പെടാൻ പറയാൻ കാര്യം, അർത്തമീസ് എന്ന ദേവിയുടെ വ്യാപാര ശക്തി കുടിയിരിക്കുന്ന സ്ഥലമായ എഫെസോസ്. ദ്യോവിൽ നിന്ന് വീണ ബിംബമെന്നും ഈ അർത്തമീസാണ് ഇവിടെ എല്ലാം ഭജിച്ചു പോരുന്നത്. അപ്പൊ അർത്തമീസിന്റെ വ്യാപാരവും അർത്തമീസിന്റെ വിഗ്രഹങ്ങളെ തീർക്കുന്ന ആമൻ വിഗ്രഹ സേവക്കാരും പാർക്കുന്ന സ്ഥലമാണ്. ദെമത്രിയോസ് എന്ന് പറഞ്ഞ ഒരു തട്ടാനുണ്ടായിരുന്നു. പൗലോസും ശീലാസുമെല്ലാം അവൻ ഇവിടെ ശുശ്രൂഷിച്ച് അവൻ നന്നായി പ്രസംഗിച്ച് ശുശ്രൂഷിച്ചപ്പോൾ ഇവൻ ആൾക്കാരെ കലക്കി പ്രശ്നമുണ്ടാക്കി. ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല, വചനം പഠിക്കുന്ന നിങ്ങൾക്കറിയാം. അങ്ങനെ ആമൻ ഈ വിഗ്രഹ സേവക്കാരാകുന്ന അർത്തമീസിന്റെ ആമൻ വിഗ്രഹത്തെ ഉണ്ടാക്കുന്ന ആമ തൊഴിൽ ലാഭമുണ്ടാക്കുന്ന ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാ. അവിടെ ഒരു ദൈവ പൈതൽ ആമൻ നിലനിൽക്കണമെങ്കിൽ ആത്മാവിന്റെ ബലമേറ്റെടുക്കണം. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവ കുഞ്ഞുങ്ങളോട് പറയാ, ആമയെ സ്വയശക്തി കൊണ്ട് ജയിക്കാനൊക്കത്തില്ല, കായബലം കൊണ്ട് നമ്മുടെ കായബലം കൊണ്ടൊന്നും നടക്കത്തില്ല. പോക്കും വരവും കണ്ട ഇപ്പം നീ ഒരാളെ അടിച്ചു താഴെ ഇടുമെന്ന ഒന്നും നടക്കുകയല്ല. പൊളിറ്റിക്കൽ ബലം, രാഷ്ട്രീയക്കാർ നല്ലതാണ്, അവര് ഭരിക്കട്ടെ, അവരെ ഏൽപ്പിച്ച കാര്യം ചെയ്യട്ടെ, നീ അതിന്റെ പുറകെ കിടന്ന് തൂങ്ങരുത്. സ്തോത്രം. ഇനി വേറെ വിഷയങ്ങളുണ്ട്. അതുകൊണ്ടാ നമുക്കൊരു രാജാവിന് നീതിയോടെ വാഴും, അന്ന് മാത്രമേ സ്വസ്ഥതയും സമാധാനമായൊരു ഭരണം ഇവിടെ നടക്കൂ. ഉന്നതന് മീതെ ഉന്നതനുണ്ട്, അവന് മീതെ അത്യുന്നതനുണ്ട്. ആകയാൽ ദൈവമക്കൾ ദൈവത്തിൽ ആശ്രയം വെക്കണം. അപ്പൊ പൊളിറ്റിക്കൽ ബലം കൊണ്ടോ കായബലം കൊണ്ടോ സാമുദായിക ബലം കൊണ്ടോ സംഘടനാ പാടവം കൊണ്ടോ നിന്റെ സാമ്പത്തിക ഭദ്രത കൊണ്ടോ ഒന്നും നടക്കത്തില്ല. ഇന്ന് രാത്രിയിൽ ആമൻ ആത്മശക്തിയിൽ ബലപ്പെടണം. ദൈവത്തിന് സ്തോത്രം. ആത്മശക്തി ഏറ്റെടുക്കണം. ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടണം. ഞാൻ ഓടിച്ച ഭാഗം വിടുകയാ. ഇത് പറഞ്ഞേച്ച് പൗലോസ് മൂന്ന് കൊല്ലം എഫെസോസ് വേല ചെയ്തു. ഈ മൂന്ന് കൊല്ലത്തെ വേല കഴിഞ്ഞ് എഫെസോസിൽ നിന്ന് പൗലോസ് പോവുക. എഫെസോസിൽ നിന്ന് പോകാൻ നേരത്ത് മൂപ്പന്മാരെയെല്ലാം വിളിച്ചു കൂട്ടി. അത് രണ്ട് കാര്യമോടെ പറഞ്ഞ് നിർത്താം. മൂപ്പന്മാരെയെല്ലാം വിളിച്ചു കൂട്ടി. ആ പതിനേഴാം വാക്യം വായിച്ച ഇരുപതിന്റെ പതിനേഴ്. ആ
മിലേത്തോസിൽ നിന്ന് ഞാൻ എഫെസോസിലേക്ക് ആളയച്ചു സഭയിൽ
മിലേത്തോസിൽ നിന്ന് എഫെസോസിലേക്ക് ആളയച്ച് സഭയിലെ മൂപ്പന്മാരെ വരുത്തി.
വരുത്തി.
അടുത്തത്, അവർ അവന്റെ അടുക്ക വന്നപ്പോൾ അവൻ അവരോട് പറഞ്ഞത്, ആ ഞാൻ ആസിയിൽ വന്ന ഒന്നാം നാൾ മുതൽ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെ ഇരുന്നുവെന്നും.
അവർ അവന്റെ അടുക്കൽ വന്നപ്പോൾ ഞാൻ ആസിയിൽ വന്ന ഒന്നാം നാൾ മുതൽ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ എങ്ങനെയായിരുന്നുവെന്നും വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടും കർത്താവിനെ സേവിച്ചു വന്നു എന്നും.
അടുത്തത്, വളരെ താഴ്മയോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ കൂട്ടുകെട്ടുകളാൽ എനിക്കുണ്ടായ കഷ്ടങ്ങളോടുകൂടെ കർത്താവിനെ സേവിച്ചു. ഇന്ന് രാത്രി ഒരു ഉപദേശം കൂടെ സ്ഥാപിച്ചു പോകുകയാ. കർത്താവിനെ സേവിക്കുന്നത് കഷ്ടമെല്ലാം തീർന്നിട്ടല്ല, പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ടല്ല, പ്രശ്നമെല്ലാം പരിഹരിച്ചിട്ടല്ല യേശുവിനെ സേവിക്കുന്നത്. കഷ്ടങ്ങളോട് കൂടെയാ കർത്താവിനെ സേവിക്കുന്നത്.
Jesus, hallelujah.
ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയാ, ആമ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചിട്ട് ദൈവത്തെ ആരാധിക്കാനൊക്കത്തില്ല. പ്രശ്നങ്ങൾ രൂക്ഷമായി നിൽക്കുമ്പോഴും നീ കർത്താവിനെ ഉണ്മയോടെ ആരാധിക്കണം.
ജീസസ്.
അവിടെ വായിക്കുന്ന കഷ്ടങ്ങളോടുകൂടെ
കഷ്ടങ്ങളോടും കൂടെ കർത്താവിനെ സേവിച്ചു.
ഈ പുതിയ ഉപദേശക്കാർ പറയുന്നത് യേശുവിനെ അറിഞ്ഞാൽ മതി എല്ലാ കഷ്ടവും മാറുമെന്ന ശുദ്ധ തട്ടിപ്പാ. സ്തോത്രം. യേശു പഠിപ്പിച്ച ഉപദേശം ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്നാണ്. സ്തോത്രം. എങ്കിലും ധൈര്യപ്പെടണം, ഞാൻ ലോകത്തെ
ജയിച്ചിരിക്കുന്നു.
കഷ്ടത എന്നുള്ളത് തിരുവചനം പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ അതൊരു കൃപാവരമാണെന്നാ പുസ്തകം പഠിപ്പിക്കുന്നത്, വരമാണ്.
ആമേൻ.
ഈ വരം പ്രാപിച്ച ദൈവമക്കൾ ധൈര്യത്തോടെ നിന്നോണം. കഷ്ടങ്ങളോടുകൂടെ കർത്താവിനെ സേവിച്ചു, പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കുന്നില്ല.
മറച്ചു വയ്ക്കാം.
ഒരു ദൈവദാസൻ പ്രയോജനമുള്ളതൊന്നും മറച്ചു വെക്കരുത്. ഇന്ന് രാത്രി മുഖം നോക്കരുത്, ആള് നോക്കരുത്, പണം നോക്കരുത്, പ്രതാപം നോക്കരുത്, ഒന്നും നോക്കരുത്.
ആമേൻ.
നിന്നെ വിളിച്ച ദൈവമാ. വിശ്വസ്തയോടെ കർത്താവിനെ ശുശ്രൂഷിക്കണം.